ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനില്ലേ നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടി ഹാളിൽ ഇരുന്നിരിക്കുവാണ്, വാതിൽ തുറന്നിട്ടിട്ട്. അപ്പോൾ തുറന്നിട്ടിട്ടെന്ന് പറഞ്ഞാൽ മരത്തിന്റെ വാതിൽ തുറന്നിട്ട് നെറ്റ് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. രണ്ട് വാതിലാണ് ഈ ഇങ്ങോട്ടേക്കെല്ലാം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഹൈവേന്റെ സൈഡിനാണ് വീട്, അതുകൊണ്ട് വണ്ടിയിൽ ഒച്ചപ്പാടെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും, ക്ഷമിക്കുക. ഓക്കെ, ഞാനെന്താ പറയുമ്പോൾ എന്നറിയാം, ഞാനെപ്പം പറയുന്നത് പുതിയ തലമുറക്ക് അറിയാനില്ല കാര്യങ്ങളാണ്. ഇപ്പം എന്റെ മോക്കടക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങളെല്ലാം നമ്മളൊരു സാധാരണ വലിയ വലിയ ചരിത്രങ്ങളല്ലാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും അറിയണല്ലോ എന്നുള്ളതുകൊണ്ട് പറയുന്നതാണ്. ഓക്കെ, ഞാൻ പറയുന്നത് എന്റെയൊക്കെ കല്യാണത്തിന്റെ ആ സമയത്ത് പിന്നെ എങ്ങനെയാണ് പെണ്ണ് കാണൽ കാര്യങ്ങളൊക്കെ, എന്റെ പെണ്ണ് കാണൽ ഞാൻ പറയട്ടെ. എനിക്ക് ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്നത് 10-ാം ക്ലാസ് പഠിക്കുമ്പോഴാണെന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയമായിട്ട് തോന്നും അല്ലേ. 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ എന്നല്ല, 10-ാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ട്, 10-ാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ 10-ാം ക്ലാസ് കഴിയുന്ന പിള്ളേർക്ക് ആ സമയത്ത്. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല, 10-ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ് അത്. അതിന്റെ എക്സാം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇങ്ങനെ 10-ാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ട് എൻജോയ് ചെയ്തിരിക്കുന്ന സമയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിനല്ലേ, പഠിക്കാനൊന്നും പറയില്ലല്ലോ വീട്ടിൽ നിന്ന്. എന്ന് വെച്ചാൽ 10-ാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞു, ഇനി ഇരുന്ന് പഠിക്കുമെന്ന് പറയുകയില്ലല്ലോ ആ റിസൾട്ട് വരുന്നവരെ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് രാവിലെ അമ്മ പറയും, രാവിലെ കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റി, അമ്മക്ക് അങ്ങനെ ഒരു നിർബന്ധമുണ്ട്, കൺമഷിയും പൊട്ടെല്ലാം ഇട്ട് പെൺകുട്ടികളാകുമ്പോൾ അങ്ങനെ വീട്ടിൽ മുടിയൊക്കെ വാർന്ന് കെട്ടി അങ്ങനെ ഇരിക്കണം, അങ്ങനെയുണ്ട്. അപ്പോൾ 10-ാം ക്ലാസ് പഠിക്കുന്ന സമയം നല്ലോണം മുടിയുണ്ട്. നല്ല മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നല്ല മുടിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുളിച്ചിട്ട് മുടി ഉണങ്ങാൻ വേണ്ടി അഴിച്ചിട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എവിടെ ഇരിക്കുന്നത് വെച്ചാൽ വീടിന്റെ കോലായി എന്ന് പറയില്ലേ, ഇറയെന്ന് പറയും, അതിന്റെ സ്റ്റെപ്പിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഒരു എനിക്ക് നല്ല ഓർമ്മയുണ്ട്, തുരിശ് നീല കളറ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഒരു നീല കളറിൽ വെള്ള പൂക്കളിലൊരു പാവാട, മേലെ ഭാഗം താഴേന്ന് ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞു വരുന്ന പോലെ തന്നെയാണ്. മേലെ ഭാഗം കുറച്ച് പ്ലെയിന്, താഴെ ഇങ്ങനെ പൂക്കളിലൊരു പാവാടയും അതിന് വെള്ള ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ. പിന്നെ വെള്ള നീല അതും ഇട്ടിട്ട് ഞാനിങ്ങനെ ഇറങ്ങല്ലേ എന്ന് പറയും സ്റ്റെപ്പിന്, നമ്മൾ ഇറയത്തുനിന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിന്, ആ ഇറങ്ങലുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു 10:30 11 മണി ആ സമയത്താണ്, നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ പിന്നെ ഒരു വെള്ള മുണ്ടും ഷർട്ടും ഇട്ട ഒരാൾ നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുവാണ്. നമ്മളെ റോഡ് കഴിഞ്ഞിട്ട് വീട് ഇറക്കത്തിലാണ്, ഇങ്ങനെ സ്ലോപ്പിലെ സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ പ്ലെയിൻ സ്ഥലമല്ല വീട്, സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയിട്ടാണ് വീട്ടിലേക്ക് വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആരെ കണ്ടാലും എഴുന്നേറ്റ് നിൽക്കുകയെന്നില്ലേ, അങ്ങനെയുണ്ടല്ലോ, ആര് വരുന്ന കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്നില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന സ്വാഭാവികം ആരായാലും എഴുന്നേൽക്കുക. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ വേഗം അമ്മയോട് പറയാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് പോകാൻ നോക്കുമ്പോൾ അവരവിടെ അല്ല നിക്ക് നിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിന്നു. നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ അറിയുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് എനക്കറിയില്ല. അപ്പോൾ നമ്മളെന്നാലും പെട്ടെന്ന് എനക്കറിയില്ല അങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം നിന്നിട്ട് ആ അല്ല, അന്നേരം അവരെന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു, അല്ല അങ്ങനെ എന്നെ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ലോ, എവിടുന്ന് അറിയാനാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അപ്പോഴത്തേക്ക് ഞാൻ അമ്മേനെ വിളിക്കാൻ എന്നിട്ട് ഞാൻ ഉള്ളിലോട്ട് പോയി. അച്ഛൻ എവിടെയോ പോയിട്ടാണ്, അച്ഛൻ വീട്ടിലുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഉള്ളിലോട്ടൊക്കെ പോയി അമ്മേനെ വിളിച്ച് വന്നു. അമ്മേനെ വിളിച്ച് വന്നപ്പോൾ അപ്പോൾ അമ്മ വേഗം അവർ അമ്മക്ക് നല്ല പരിചയമില്ലേ ആളെ പോലെ അമ്മ വേഗം വാ കയറിയിരിക്കുന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ വർത്തമാനം പറയുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ട്. ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് LP സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ഈ സ്കൂൾ അടച്ച സമയത്തൊക്കെ ഈ കർഷക സംഘത്തിൻ്റെ മീറ്റിംഗ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ മീറ്റിങ്ങിന് ഇവർ വന്നതാണ്. നമ്മളൊരു ദൂരബന്ധത്തിലില്ലേ ഒരു ഇപ്പോഴത്തെ ആൾക്കാർ അങ്കിൾ എന്നൊക്കെ പറയും, ഒരു അമ്മാവൻ നമ്മൾ പറയുന്നത് വെച്ചാൽ ആ ഒരു പ്രായമില്ലോണ്ട് നമ്മളെ ഏട്ടൻ, നമ്മളെ നാട്ടിൽ എത്ര പ്രായമില്ലവർ അവരെ പേര് കൂട്ടി ഏട്ടൻ എന്നാ വിളിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അമ്മേൻ്റെ ഒരു കസിൻ ബ്രദർ എന്നല്ല ഇപ്പോഴത്തെ ഭാഷയിൽ പറയും, അങ്ങനെയുള്ള ഒരാളാണ്. അതുകൊണ്ട് അവിടെ എപ്പോഴും എന്തെങ്കിലും ഇതിന് വരുമ്പം വരാറുണ്ട്, നീ കണ്ടിട്ടില്ലേ എന്നെല്ലാം അമ്മ ചോദിച്ചു. ഞാനൊക്കെ ഓർമ്മയൊന്നുമില്ല, അപ്പം അങ്ങനെ വരും. അപ്പോൾ കുറച്ച് നല്ല പ്രായമുള്ള ആളാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ വന്ന് അയാൾ വന്ന് അമ്മേനോട് വർത്താനൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ എന്താ പറയുന്നറിയോ, അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്നിട്ട് പിന്നെ ഒരു ദിവസം ഇതുപോലെ തന്നെ ഇവർ വരുന്നതെന്ന് ഞാൻ കണ്ടില്ല, അയാളെ കണ്ടു വീട്ടിൽ. അപ്പോൾ ചോദിച്ചപ്പോൾ പിന്നെ അയാൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നിച്ച് വേറെ ഒരാളോ രണ്ടാളോ മറ്റുണ്ട്. അപ്പോൾ പിന്നെ <coughs> കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കേട്ടോ, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട്. എന്നിട്ട് അന്ന് വർത്താനൊക്കെ പറഞ്ഞ് പോയി. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വന്നപ്പോൾ രണ്ട് മൂന്നാളുണ്ട്. അപ്പോൾ അമ്മേനോട് ഇങ്ങനെ ചോദിക്കുന്നു, മോളില്ലേ, മോളെ ഒന്ന് വിളിക്കാറോ അങ്ങനെ പറയുന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, എന്നാ അന്നേരം പറഞ്ഞ ഇങ്ങനെ ഒരു കല്യാണാലോചനയായിട്ട് വന്നേന്ന്, പിന്നെ കോഫി ഹൗസിലാണ് ജോലിന്ന് ചെറുക്കന്, ഗവൺമെൻറ് കോഫി ഹൗസില്ലേ, ആ അവിടെ കണ്ണൂരാന്നിട്ടോ ഒന്ന് പറഞ്ഞു, അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജോലി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു അവളെ കല്യാണം കഴിഞ്ഞു, പിന്നെ അങ്ങനെ പറഞ്ഞു. അന്നേരം പറഞ്ഞേ ഇപ്പോൾ ഒരു മാസമല്ലേ ഉള്ളൂ ഞാൻ വന്നിട്ട് എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു അല്ല ഒരു മാസമല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അമ്മ പറഞ്ഞത് ഏച്ചീൻ്റെയാണ്. അപ്പോൾ അന്നേരം അയാൾ പറഞ്ഞ് പിന്നെ അന്നേരം അമ്മ പറഞ്ഞു അയ്യോ അവളിപ്പം 10ാം ക്ലാസ്സിൽ എക്സാം എഴുതി നിൽക്കുവാന്ന്, അവളെ കല്യാണപ്രായമൊന്നും ആയില്ല എന്ന് പറഞ്ഞു. അന്നേരം അയാൾ പറഞ്ഞു ആ അതിനെന്താ കുഴപ്പം, നല്ല കുടുംബം നല്ല ചെക്കനെല്ലാന്ന്, പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിലെല്ലാം പോയി അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ച് ഇഷ്ടപ്പെട്ടാൽ മോതിരം മാറ്റി വെക്കാമെന്ന്, മോതിരം റിങ് എക്സ്ചേഞ്ച് ചെയ്ത് വെക്കാലോ എന്ന് കുറേ ചർച്ചകളെല്ലാം അതിൻ്റെ ഇടയ്ക്ക് വർത്തമാനങ്ങളെല്ലാം നടന്നു. അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അപ്പോൾ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അമ്മ എന്നിട്ട് അച്ഛനോടും ഏട്ടനോടെല്ലാം പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇത് ആദ്യമായിട്ട് വരുന്നൊരാലോചന തന്നെ റിങ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല, വേറെയും നല്ല നല്ല ജോലിയുള്ളതും അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇപ്പം എന്ത് വന്നാലും വേണ്ടാന്നില്ലേ അവരോട് പറഞ്ഞു. പിന്നെ എന്തായാലും ഇപ്പം നമ്മളതിനെപ്പറ്റി ആലോചിക്കുന്നേ ഇല്ല, 10ാം ക്ലാസ്സല്ലേ, പഠിക്കുകയൊക്കെ ചെയ്യട്ടെ കുറച്ച്. അതുകൊണ്ട് അങ്ങനെ അവരോട് വാക്ക് പറഞ്ഞ് വെക്കാമെന്ന് പറഞ്ഞു. വാക്ക് പറഞ്ഞും വെക്കുന്നില്ല. പിന്നെ അത് ശരിയാവില്ല, ഇപ്പം ചെറുതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കി. അതായിരുന്നു ആദ്യത്തെ പെണ്ണ് കാണൽ. പെണ്ണ് കാണൽ എന്ന് പറഞ്ഞാൽ പെണ്ണ് കാണലല്ല, അത് പെണ്ണ് കാണാൻ തന്നെ അവർ വന്നത്. പക്ഷേങ്കിൽ ഞാനിതുപോലെ ചായ എടുത്ത് പോവോ അല്ലെങ്കിൽ എന്നെ ഔദ്യോഗികമായിട്ട് പെണ്ണ് കാണിച്ചില്ല. കാരണം ഞാൻ ചെറുതല്ലേ, 10ാം ക്ലാസ്സല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ അവർ വന്നവർ തിരിച്ചുപോയി. പക്ഷെ അയാൾ ആദ്യം വന്നപ്പോൾ തന്നെ ചോദിക്കണമായിരുന്നു, മോള് പിന്നെ എത്ര വയസ്സാണ്, എന്താ ഒന്നും ചോദിച്ചില്ല. അവരെന്നെ കണ്ട് ഞാൻ ഫുൾ പാവാടയും ബ്ലൗസൊക്കെ ഇട്ടാൽ പെൺകുട്ടികളൊക്കെ നല്ല വലിപ്പം തോന്നിക്കില്ല. പിന്നെ ഒരുപാട് മുടിയും അങ്ങനെയൊക്കെ കണ്ട് സമയത്ത് പിന്നെ അവർ അങ്ങനെ എന്താണെന്നറിയില്ല, അങ്ങനെ പണ്ടൊക്കെ അങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. പെണ്ണാണല്ലേ, ഒരു വീട്ടിലൊരു പെണ്ണെ കണ്ട് ആ വീട്ടിൽ പെണ്ണുണ്ട് പോവാന്ന് പറഞ്ഞിട്ട് പെണ്ണ് കാണാൻ പോകുന്ന ഒരു സിസ്റ്റമായിരുന്നു പണ്ട് കാലത്ത്. അതുകൊണ്ടാണ് അങ്ങനെ നടന്നത്. ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെ നടക്കൂലല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ എന്നെ പെണ്ണ് കാണാനെന്നാൽ എന്നെ വിളിക്കാനോ അല്ലെങ്കിൽ എന്നെ പെണ്ണ് കാണിച്ചൊന്നുമില്ല. പക്ഷേ എൻ്റെ ആദ്യത്തെ പെണ്ണ് കാണൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പെണ്ണ് കാണലല്ല, പെണ്ണ് കാണാൻ തന്നെയല്ലേ അവർ വന്നത്. ആ അന്ന് വന്ന അയാളും രണ്ടുപേരും കൂടി പെണ്ണ് കാണാനാണ് വന്നത്. പക്ഷേങ്കിൽ പെണ്ണ് കാണിച്ചില്ല. അതായിരുന്നു ആ ആദ്യത്തേത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയില്ലേ പെണ്ണ് കാണൽ സ്റ്റോറിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോളൂ, കേൾക്കാൻ രസമല്ലേ? എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള സ്റ്റോറിയെല്ലാം കേൾക്കാൻ വേണ്ടി. ഓക്കെ.